ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചിപ്പീനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ആകാശിനെ കെട്ടിപ്പിടിച്ച് മതി മറന്ന് നിൽക്കുവാണ് രചന. അവിടേക്ക് വാതിൽ തള്ളി തുറന്നു വരുവാണ് നമ്മുടെ മഹേഷ് കേട്ടോ. മഹേഷിനെ കാണുന്നത് ആകാശ് ചോദിക്കണം, നിനക്കെന്താണ് ഇവിടെ കാര്യം എന്ന് ചോദിച്ചതും ആകാശിന്റെ നെഞ്ചത്ത് തന്നെ ഒരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ് മഹേഷ്. അതിനുശേഷം ചതിയിലൂടെ മാത്രമേ നിങ്ങൾക്ക് എന്നെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ അല്ലെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാ രീതിയിൽ നമ്മുടെ ആകാശിനെ അടിച്ച് ശരിപ്പെടുത്തുന്നുണ്ട്. ആകാശിനെ അങ്ങ് നടുവൊക്കെ ഒടിഞ്ഞ് രചന ചൂടുവെള്ളമൊക്കെ പിടിച്ചു കൊടുക്കുവാണ്. ആകാശിന്റെ അടുത്തേക്ക് ചിപ്പി വരുന്നുണ്ട്. എന്റെ അച്ഛനോട് അധികം കളിക്കാൻ നിൽക്കൊന്നും വേണ്ട, അച്ഛനെ അങ്കിളിനെ ബെഡിൽ കിടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് പോണ പോടി അവിടെ നിന്ന് എന്ന് ആകാശ് പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വക്കീലിനെ നല്ല തന്നെ ചതിച്ച തന്റെ സ്വന്തം വക്കീലിനെ മഹേഷ് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. ശേഷം വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും ചിപ്പിക്കാണെങ്കിൽ നമ്മുടെ ചിപ്പിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഇഷിതയാണെങ്കിൽ ആകെ വിഷമിച്ച് ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഇഷിതേ മോളെ, നിനക്ക് ചിപ്പിനെ കാണാതെ ഇരിക്കാൻ പറ്റില്ല. ഇനി ഏത് കുട്ടി വന്നാലും ചിപ്പിനെ പോലെ നിനക്കാവില്ല. ഇനി ചിപ്പിനെ നിനക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല എന്നുള്ള വിഷമമാണ് നിനക്ക് മനസ്സിൽ മുഴുവൻ നിന്റെ വിഷമങ്ങളാണ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. ബൈ.